ഓഗസ്റ്റ് 15-നാണ് മഹീന്ദ്ര താറിന്റെ ഫൈവ് ഡോർ വേർഷനായ താർ റോക്സ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. ലോഞ്ചിന് മുമ്പായി താർ റോക്സിന്റെ മൂന്ന് ടീസറുകൾ മഹീന്ദ്ര ഇതിനോടകം പുറത്തുവിട്ടിരിക്കുകയാണ്. Overall front design three door താറിന് similar ആണെങ്കിലും ഗ്രില്ലിന്റെയും ബമ്പറിന്റെയും ഡിസൈനിൽ മാറ്റം വന്നിട്ടുണ്ട്. സർക്കുലർ ഷേപ്ഡ് LED ഹെഡ്ലാമ്പിനുള്ളിൽ C shaped LED DRLുകൾ നൽകിയിരിക്കുന്നു. ത്രീ ഡോർ താറിനേക്കാളും 300 മില്ലിമീറ്റർ ലെങ്ത് കൂടുതലാണ് താർ റോക്സിന്. 10.25 inch hi-tech digital driver ഡിസ്പ്ലേയിൽ ഡ്രൈവർക്ക് ഓൾ എസെൻഷ്യൽ ഡേറ്റ ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയുന്നു. ഈ ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന്റെ modern interface overall driving experience enhance ചെയ്യുന്നതാണ്. താർ റോക്സിൽ ഹൈ റെസൊല്യൂഷൻ നൽകുന്ന മികച്ച 10.25 inch touch screen infotainment system കണക്ടിവിറ്റിയുടെയും എന്റർടൈൻമെന്റിന്റെയും കാര്യത്തിൽ വളരെ മുന്നിലാണ്. Navigation, wireless Apple CarPlay, Android Auto, various multimedia options, user friendly ഇന്റർഫേസും റെസ്പോൺസീവായിട്ടുള്ള touch screen കൺട്രോൾസും നൽകിയിരിക്കുന്നു. സോഫ്റ്റ് ലെതർ ഫിനിഷാണ് ഡാഷ്ബോർഡിന്. വെന്റിലേറ്റഡ് ഫംഗ്ഷനിലുള്ള സീറ്റുകൾ താർ റോക്സിൽ നൽകിയിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ, ഹർമൻ കാർഡന്റെ സൗണ്ട് സിസ്റ്റം എന്നിവ മഹീന്ദ്ര താർ റോക്സിന്റെ പ്രത്യേകതകളാണ്. മഹീന്ദ്ര താർ റോക്സിന്റെ ടീസറിൽ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ഫീച്ചറാണ് പനോരമിക് സൺറൂഫ്. LED fog ലൈറ്റും വളരെ റഗഡായിട്ടുള്ള ബമ്പറും നൽകിയിരിക്കുന്നു. ഫ്രണ്ട് LED DRL പോലെ തന്നെ C shaped LED tail lamp design മനോഹരമാണ്. സൈഡ് ഡിസൈനിലും വളരെ റഗഡായിട്ടുള്ള SUV ക്യാരക്ടറാണ് മഹീന്ദ്ര താർ റോക്സിന്. താർ റോക്സിന്റെ മിഡ് വേരിയന്റുകളിൽ സിംഗിൾ പെയിൻ സൺറൂഫും ഹയർ വേരിയന്റുകളിൽ പനോരമിക് സൺറൂഫും മഹീന്ദ്ര നൽകിയിരിക്കുന്നു. സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് new dual tone diamond cut alloy വീലുകളാണ്. Touch screen infotainment system, digital instrument cluster, automatic climate control, ventilated സീറ്റുകൾ, keyless entry, push button start, 360 degree camera എന്നിവയും നൽകിയിരിക്കുന്നു. താർ റോക്സിൽ സേഫ്റ്റിയുടെ ഭാഗമായി multiple air bag, front and rear parking sensor, electronic stability control, ABS, EBD, level 2 ADAS എന്നിവയും നൽകിയിരിക്കുന്നു. ത്രീ ഡോർ താറിലെ പോലെ തന്നെ rear wheel drive, four wheel drive ഓപ്ഷനിലും താർ റോക്സ് ലഭിക്കും. 1.5 litre diesel engine 117 HP 300 NM ടോർക്കും 2.2 litre diesel engine 130 HP 300 NM ടോർക്കും produce ചെയ്യുന്നു. 2 litre turbo petrol engine 150 HP 300 NM ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുക. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും six speed torque converter type ഓട്ടോമാറ്റിക്കിലും താർ rocks ലഭിക്കും. മഹീന്ദ്ര താർ റോക്സ് പ്രധാനമായും കോമ്പീറ്റ് ചെയ്യുന്നത് മാരുതി സുസുക്കി ജിംനി, ഫോഴ്സ് ഗൂർഖ എന്നീ മോഡലുകളുമായിട്ടാണ്. ജിംനിയുടെ വിൽപ്പന കുറഞ്ഞതോടുകൂടി 3 ലക്ഷം രൂപയോളം കുറച്ചാണ് ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ജിംനിയുടെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 12,74,000 മുതൽ 19,95,000 രൂപ വരെയാണ്. ഫോഴ്സ് ഗൂർഖ ഫൈവ് ഡോർ വേർഷന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 18 ലക്ഷം രൂപയിലാണ്. മാരുതി സുസുക്കി ജിംനിയുടെയും ഫോഴ്സ് ഗൂർഖയുടെയും വിലയുമായി കോമ്പീറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും മഹീന്ദ്ര താർ റോക്സിന്റെ വിലയും.